സന്തോഷം. ഇവരെയാണ്, ഇവര് തഞ്ചാവൂരിന് പോയതാണ്. മാവേലിക്കര ഡിപ്പോയിൽ നിന്ന് അല്ലേ? മാവേലിക്കര ഡിപ്പോയിൽ നിന്ന് കമ്പം തേനി തഞ്ചാവൂർ പോയ മുപ്പത്തിനാല് പേരിറങ്ങിയ കേരള കെ എസ് ആർ ടി സിയുടെ ബസ്സാണ്. അതാണ് ഇപ്പോൾ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ആൾക്കാരെയൊക്കെ രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേച്ചിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞു.
ആ ആ ഞങ്ങൾ ഈ വണ്ടിയിൽ വന്നാണ്. മാവേലിക്കരയിൽ നിന്ന് രാവിലെ മൂന്ന് മണിക്ക് ഇറങ്ങിയതാണ്. ഞങ്ങളുടെ കൂടെയുള്ളവർ കുറേ പേര് കൂടെ അപകടത്തിൽ പെട്ടിട്ടുണ്ട്. എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കാൻ.
മുപ്പത്തിനാല് പേരുണ്ടായിരുന്ന വാഹനത്തില് മാവേലിക്കര ഡിപ്പോയിൽ നിന്ന് പുറപ്പെട്ടതാണ് ഇന്നലെ.
മുപ്പത്തിനാല് പേരുണ്ടായിരുന്നു.
ഓ,
തഞ്ചാവൂരിന് പോയിട്ട് ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിയാണ്. ഈ സ്ഥലം
ഇത് പുല്ലുവേട്, പുല്ല് അല്ല Pullupara,
പുല്ലുമേട്, പുല്ലുമേട്, Pullupara.
Pullupara.
Pullupara. ആ,
Pullupara എന്ന സ്ഥലത്ത് വെച്ചാണ് വണ്ടിയുടെ ബ്രേക്ക് പോയെന്നാണ് പറയുന്നത്. പറയുകയും പെട്ടെന്ന് വണ്ടി മറിയുമായിരുന്നു. ആർക്കും അപകടമില്ലെന്ന് തോന്നുന്നു, എന്തോ അറിയില്ല. ഓരോരുത്തരെ ഇങ്ങനെ രക്ഷപ്പെ ആൾക്കാർ രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ.
ആൾക്കാർ രക്ഷിച്ചുകൊണ്ടിരിക്കുക രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് രക്ഷിച്ചുകൊണ്ടിരിക്കുക രക്ഷിച്ചുകൊണ്ടിരിക്കുക. കുഴപ്പമില്ല, എല്ലാവരെയും അറിയിച്ചിട്ടുള്ളതാണ്. ഡിപ്പാർട്ട്മെൻറ്റിലെല്ലാം അറിയിച്ചിട്ടുണ്ട്.